നമസ്കാരം, ഞാൻ മുരളി നന്നമുക്ക്. ഇത് നമ്മുടെ ഗുരുനാഥൻ എന്ന് പറയും, മുക്കോല ചിത്രൻ നമ്പൂതിരിപ്പാട്. ഇദ്ദേഹത്തിന്റെ ഒരു ശില്പം ഉണ്ടാകണമെന്ന് എൻ്റെ സുഹൃത്ത് രാജേട്ടൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞത്, രാജേട്ടൻ ഇത് ഉണ്ടാക്കിയിട്ട് എൻ്റെ ഒരു ഒരു വാല്യം കാണണ്ടേ, ഇത് സ്ഥാപിക്കണ്ടേ. അപ്പോൾ രാ രാജേട്ടൻ പറഞ്ഞത് അത് സ്കൂളുമായി ബന്ധപ്പെട്ട് നമുക്ക് പിന്നെ അതിൻ്റെ പി ടി എ പ്രസിഡന്റും സ്കൂളിലെ ഭാരവാഹികൾ, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇവരൊക്കെ ഒരു അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിൽ ഇത് സ്ഥാപിക്കാനുള്ള നൂറ് ശതമാനം ഉറപ്പ് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഇത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ഇതിന് ഏകദേശം രൂപമാകുമ്പോൾ ഞാൻ രാജേട്ടനെ വിളിച്ച് സംസാരിക്കാറുണ്ട്. പിന്നെ രാജേട്ടൻ ഇത് ഇതിൻ്റെ ഈ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഫോട്ടോസ് എടുത്തിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരു കറക്റ്റ് നല്ല നല്ല ഫിഗറായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കുഞ്ഞേട്ടൻ തന്നെ, നമുക്കുള്ള കുഞ്ഞേട്ടൻ എന്ന് പറയും, മൂപ്പരുടെ അധ്യാപകൻ, മൂപ്പര് പഠിപ്പിച്ച ഒരു മാഷാണ്. അപ്പോൾ അദ്ദേഹം വന്ന് കണ്ടപ്പോഴും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫേസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഈ ധൈര്യം എനിക്ക് ഏതായത് ചെയ്യാന്നുള്ളത്. പിന്നെ അത് പൂർണ്ണമായിട്ട് ഇതാ ഇത് ഈ രൂപത്തിൽ ഇത് സിമെൻറ്റ് കൊണ്ട് നിർമ്മിച്ചാണ്. ഇത് വർക്ക് കുറേ നാളത്തെ വർക്കുകളുണ്ട്, ഒരു രണ്ട് മൂന്ന് മാസത്തിന് മുന്നായിട്ട് തുടങ്ങിയതാണ്. കുറേശ്ശെ കുറേശ്ശായിട്ട് പുള്ളി നമുക്ക് തിരിക്കുന്നില്ലല്ലോ. ഏതായാലും ഇത് സ്കൂൾ സ്ഥാപിക്കണം എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം. നമ്മൾ പൂർവ്വ വിദ്യാർത്ഥിയാണല്ലോ. ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില വില എത്ര വില കൊടുത്താലും പറയാൻ പറ്റില്ല, ഇതിൻ്റെ വില നമുക്ക് പറയാൻ പറ്റില്ല. അത് ജനങ്ങളുടെ കയ്യിലാണ്. ജനങ്ങൾ ഇവിടെ പി ടി എ പ്രസിഡന്റും അപ്പോൾ സ്കൂൾ ഭാരവാഹികളെല്ലാം ഇത് സ്ഥാപിക്കണം. നല്ലൊരു സ്റ്റാൻഡിൽ നിർത്തിയിട്ട് ഒക്കെ പ്രശസ്തനായ ഒരു മഹാനായ വ്യക്തിയല്ലേ. അയാളൊക്കെ നമ്മുടെ നാട്ടിലല്ല, പുറത്തുള്ള ആൾക്കാരടക്കം എന്നോട് ഇത് ശില്പം തന്നെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് കറക്റ്റായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള ഫോട്ടോ കയ്യിലില്ല, രണ്ട് മൂന്ന് ഫോട്ടോ വെച്ചിട്ട് അങ്ങനെ ഫിഗർ ചെയ്തു. പല സൈസും പ്രായത്തിൻ്റെയും പ്രായമില്ലാത്ത സമയത്തുള്ള ഫോട്ടോസ് കിട്ടിയത്. ശരിക്കുള്ള നിൽക്കുന്നൊരു ഫോട്ടോ ഇല്ലാത്ത കാരണം കൊണ്ട് ചെറുതായിട്ട് ഇതിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. കാരണം എനിക്ക് പൂർണ്ണമായിട്ട് ഇത് ചെയ്തിട്ടുണ്ടെന്നാണ് എല്ലാവരും മനസ്സ് പറഞ്ഞുള്ളത്. പ്രത്യേകിച്ച് ഇദ്ദേഹത്തെ അറിയുന്നവരും അറിയാത്തവരും നേരിട്ട് കാണാത്തവരും ആയിട്ട് നല്ല ബന്ധമുള്ളൊരു വ്യക്തിയാണ്. കാരണം ജനങ്ങളുടെ ഇടയിലേക്ക് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മൂക്കോല ചിത്രൻ നമ്പൂതിരിപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകപ്രസിദ്ധനായിട്ടൊരു മഹാൻ വ്യക്തി, ഇയാളെ സ്കൂളിലേക്ക് ഇത് സ്ഥാപിക്കണമെന്നുണ്ട് ആഗ്രഹം. അപ്പോൾ ജനങ്ങളും അതുപോലെ സ്കൂളും നാട്ടുകാരെല്ലാവരും ബന്ധപ്പെട്ടുകൊണ്ട് ഇത് സ്കൂൾ സ്ഥാപിക്കണം. ഇതല്ലാതെ വർക്ക് എനിക്ക് തേപ്പിൻ്റെ ഒക്കെ പണിയാണ് ആയിരുന്നു. ചെറുപ്പം മുതൽ തന്നെ പഠി പഠിപ്പ് കഴിഞ്ഞ ശേഷം ഒരു എട്ട് ഒമ്പത് ക്ലാസ് മാത്രമേ പഠിച്ചുള്ളൂ. പിന്നെ എനിക്ക് തേപ്പിൻ്റെ പണി പിന്നെ ശേഷം എനിക്ക് നാടകങ്ങൾ അഭിനയിക്കാനുള്ള ചെറുപ്പം മുതൽ ഏഴാം ക്ലാസ് മുതൽ നാടകങ്ങൾ അഭിനയിക്കാൻ കഴിവുണ്ട്. പിന്നെ അതുപോലത്തെ തെരുവ് നാടകങ്ങൾ കുറേ ചെയ്ത്, പിന്നെ ഷോർട്ട് ഫിലിമുകൾ ഒരു ഇരുപത്തഞ്ചോളം ഷോർട്ട് ഫിലിമുകൾ ഞാൻ ചെയ്ത് കഴിഞ്ഞു, ചെറുതും വലുതുമായിട്ട്. പിന്നെ വലിയ സിനിമയുടെ ജൂനിയർ ആർട്ടിസ്റ്റിൽ പോയിരുന്നു, കുറേ സിനിമകൾ അങ്ങനെ ചെയ്തു. ഇപ്പോൾ അടുത്ത് നമ്മൾ ഒരു പുതിയൊരു സിനിമ ആർട്ട് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ആര്യവൃത്തം സിനിമയുടെ പേര്, മനസ് മാറഞ്ചേരി ഡയറക്ടറായിട്ടുള്ള നല്ലൊരു രണ്ട് കാലഘട്ടത്തിൽ കഴിഞ്ഞു പോകുന്ന ഒരു സിനിമയാണത്. അത് അത് ആദ്യം മുതൽ തന്നെ എനിക്കിത് ആ സിനിമയിൽ ഒരു എൺപത് എൺപത്തി ശതമാനം പൂർത്തിയായ സിനിമ എൻ്റെ വർക്ക് കഴിയുമ്പോൾ ചെറിയ ഒരു ബ്രേക്ക് നിർത്തിച്ച് ഇരിക്കുകയാണ്.
പിന്നെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിനയമാണ് എനിക്ക് എൻ്റെ കൂടുതൽ ഇഷ്ടം. കാരണം കുറേ ഷോർട്ട് ഫിലിമുകളും ഞങ്ങളത് കല്ലൂർമ പ്രസന്ന കല്ലൂർമ എന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ ഒരു പ- പത്ത് പതിനഞ്ച് ഷോർട്ട് ഫിലിമിൽ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ആര്യവർത്തം സിനിമയുടെ വർക്ക്, പിന്നെ ഏഹ്, ഇട ഇട ഇടമുട്ടം നാടകം, ഒരു നാടക കമ്പനി ഒരു വർഷം നാടകം ചെയ്ത്. പിന്നെ ആര്യ ഏഹ്, മറ്റേ ബേബിരാജ് എന്ന ഒരു പ്രമുഖനായ ഒരു നാടകം കരിങ്കാളി നാടകത്തിൻ്റെ അതിലത്തെ ഒരു ഒന്ന് ഒന്നൊന്നര വർഷം ഞാൻ മൂപ്പരെ കൂടെ ഏഹ് ബോംബെയിലും പൂനെയിലൊക്കെ ആയിട്ട് ഈ നാടകം കളിക്കാൻ പോയിരുന്നു. അത് അതിലിതുപോലെ വർക്ക് തന്നെ, ആർട്ട് വർക്ക് എന്നൊക്കെ പറയാതെ നമ്മളത് വാങ്ങണം. അതിന് വില ഒരു എത്ര വില പറഞ്ഞാലും അത് നമ്മൾ കൂലിയാവില്ല അവർക്ക്. പക്ഷെ അവർക്ക് കിട്ട- കാണുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവും. അവർ വീട്ടിൽ ഇത് വെക്കുമ്പോൾ അവർക്കൊരു മാനസികമായിട്ട് സന്തോഷം ഉണ്ടാവാറുണ്ട് ചെയ്യുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ശില്പങ്ങൾ, അതായത് മയിൽ, കൊക്ക്, അങ്ങനെ സി- സിമെൻറ്റ് കൊണ്ടുള്ള കൂടുതൽ ശില്പങ്ങളാണ് എനിക്ക് ആഗ്രഹം. പിന്നെ പ്ലാസ്റ്റർ പാരീസ് ചെയ്യാറുണ്ട്. പിന്നെ ഇത് ഓർഡർ പ്രകാരം നമുക്ക് കിട്ടുകയാണെങ്കിൽ വളരെ സന്തോഷമാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യാനും താല്പര്യമുണ്ട്. പിന്നെ ഇപ്പോൾ ഓണത്തിനായിട്ടൊരു മാവേലിയുടെ ഒരു സങ്കല്പത്തോട് കൂടിയിട്ടുള്ള ഒരു പിന്നെ ത- ഈ ഒരു തൃ- തൃക്കാരപ്പുറം വെക്കുന്ന ഒരു സംഘ സമ്പ്രദായം ഉണ്ടോ, അതിന് സിമെൻറ്റ് കൊണ്ട് ഒരു പത്ത് പന്ത്രണ്ട് പതിന- പതിമൂന്ന് ശില്പം ഇതുണ്ടാക്കാൻ പറഞ്ഞു, അതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വേ- ഓരോ ടീം പറഞ്ഞു കേട്ടോ. അതും ഇത് പറഞ്ഞ പോലെ തന്നെ വലിയ വ- വ- വിലയ്ക്ക് കൊടുക്കാനും പറ്റാത്ത സാഹചര്യം. സിമെൻറ്റ് വാങ്ങാൻ നമ്മുടെ നമ്മുടെ പണിയുടെ പണിക്ക് പണിക്കൂലി വെച്ചാൽ ഈ ദിവസം ചെയ്യില്ല, ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പുള്ള സമയത്ത് മാത്രമേ പൂർത്തിയാവുള്ളൂ. പിന്നെ അങ്ങനെ നമ്മുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സുഖമാണ്, കുഴപ്പമില്ല.